നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആത്മീയ നവീകരണ പദ്ധതി മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ച യുവജനങ്ങൾ. യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ ക്രിസ്തീയ വിശ്വാസം വീണ്ടെടുക്കുന്നതിന് തയ്യാറാക്കിയ ആത്മീയ നവീകരണ പദ്ധതിയാണ് മാർപ്പാപ്പയ്ക്ക് യുവജനങ്ങൾ കൈമാറിയത്. ഫെർണാണ്ടോ, പെട്രീഷ്യ എന്നിവരാണ് കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെത്തി ലിയോ പാപ്പയ്ക്ക് തയ്യാറാക്കിയ ഗ്രന്ഥം നൽകിയത്. Rome 25, the way of Saint James 27, Jerusalem 33 എന്ന തലക്കെട്ടുള്ള പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തീർത്ഥാടനങ്ങൾ, സുവിശേഷവൽക്കരണം, രോഗശാന്തി എന്നിവയിലൂടെ മറ്റൊരു യൂറോപ്പ് സാധ്യമാണെന്ന് ലോകത്തോട് പറയാനാണ് ഈ പദ്ധതിയിലൂടെ യുവജനങ്ങൾ ലക്ഷ്യമിടുന്നത്. വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ ഏറെ ദുരിതമനുഭവിക്കുന്ന യുക്രൈനിലെ സാധാരണക്കാരായ ജനതയെ വീണ്ടും ചേർത്ത് പിടിച്ച് വത്തിക്കാൻ. മെത്തകൾ, ഭക്ഷണം, പലചരക്ക് സാധനങ്ങൾ, കുട്ടികൾക്കുള്ള നിരവധി വസ്തുക്കളുമായി ട്രക്ക് വത്തിക്കാനിൽ നിന്നും യുക്രൈനിലെത്തി. ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്തതിനു ശേഷവും വത്തിക്കാൻ സഹായങ്ങൾ എത്തിച്ചിരുന്നുവെന്നും ആ ദൗത്യം ഇപ്പോഴും തുടരുകയാണെന്നും വത്തിക്കാൻ വ്യക്തമാക്കി. റോമിലെ സാന്താ സോഫിയ ബസിലിക്കയിൽ നിന്നാണ് സഹായങ്ങൾ നിറച്ച ട്രക്ക് യുക്രൈനിലേക്ക് യാത്ര തിരിച്ചത്. പ്രത്യാശയുടെ വെളിച്ചമായിരിക്കുക എന്ന് ലിയോ 14 പാപ്പ. കഴിഞ്ഞ ദിവസമാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. നമ്മൾ നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നാൽ അതിനിടയിലും ദൈവം കൂടെയുണ്ടെന്നും പലവിധത്തിൽ ദൈവം നമ്മെ അന്വേഷിക്കുകയും വിളിക്കുകയും ചെയ്യുന്നുവെന്നും പാപ്പ പറഞ്ഞു. ഒരുപക്ഷെ ഒരു സുഹൃത്തിലൂടെയോ ബന്ധുവിലൂടെയോ തന്റെ പുത്രനായ യേശുക്രിസ്തുവിനെ അറിയാൻ നമ്മെ ക്ഷണിക്കുന്നുവെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. വിശ്വാസത്തിന്റെ ഈറ്റില്ലമാണ് കുറവിലങ്ങാട് എന്ന് കർദിനാൾ Mar George Alencherry. Major archiepiscopal Marthmariam archdeacon തീർത്ഥാടന ദേവാലയത്തിൽ സായാഹ്ന പ്രാർത്ഥന നടത്തി സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ. കുറവിലങ്ങാട് ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ തറവാടാണെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു. ദൈവാത്മാവോട് ചേർന്ന് ജീവിക്കാൻ നമുക്ക് കഴിയണം. ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും ദൈവാത്മാവോട് ചേർന്ന് നിൽക്കണം. വിശ്വാസം കൈവിടാതെ ദൈവസ്നേഹത്തിലും പരസ്പര സ്നേഹത്തിലും ജീവിക്കണമെന്നും കർദിനാൾ പറഞ്ഞു. ആരും ചാമ്പ്യനോ വിശുദ്ധനായി ജനിക്കുന്നില്ലെന്ന് കായിക താരങ്ങളുടെ ജൂബിലി ആഘോഷവേളയിൽ ലിയോ 14 പാപ്പ. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കായിക താരങ്ങളുടെ ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടായിരുന്നു പാപ്പ ഇപ്രകാരം പറഞ്ഞത്. കായികരംഗം ദൈവത്തെ കണ്ടുമുട്ടാൻ നമ്മെ സഹായിക്കും. മാനുഷികവും ക്രിസ്തീയവുമായ മൂല്യങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ഒരു നല്ല മാർഗമായി കായിക വിനോദത്തെ മാറ്റുന്ന 3 കാര്യങ്ങൾ പാപ്പ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.